ഇതെന്ത് തേങ്ങ ഇതിനകത്ത് എഴുതി കാണിക്കണത്? എവിടെ സൂര്യണ്ണ?
ഒന്ന് തീർത്ത് തന്നിട്ട് അവനൊക്കെ അത് കമ്പ്യൂട്ടർ
നിങ്ങൾ പറഞ്ഞ പോലെ ഇതേ ലൈവ് പറമ്പിൽ സാധനമൊക്കെ
ഒന്ന് എന്നാ
പറമ്പിലെ ലൈവ് പൊളിയല്ലേ? ഇവനാണ് നമ്മുടെ കാർ റൈഡർ. അപ്പോൾ ഇപ്പോൾ സെറ്റാക്കാം സംഗതി. അവൻ്റെ ഒരു ഫോൺ കോൾ കഴിഞ്ഞോട്ടെ, അതുവരെയൊക്കെ നമ്മുടെ ലൈവ് തുടങ്ങി കഴിഞ്ഞാൽ ടൈം എടുക്കുമല്ലോ ആൾക്കാർ കണ്ട് സെറ്റായി വരാൻ. ആ ടൈം ഒന്ന് എടുത്തോട്ടെ
എടാ ഒരെണ്ണം കല്ലത്ര മക്കള് എത്തിയത് ഒരെണ്ണം.
അല്ലേ?
പിന്നെ
ആഹാ എന്താ വെയില്, ഓ കണ്ണിലോട്ട് അടിച്ചു വീട്ടിൽ പോലോ. ഫസ്റ്റ് ഫസ്റ്റ് ഏ ആ ലൈവ് ലൈവ് പേടിക്കണ്ട, ആകിരെ കുറച്ച് പിള്ളേരല്ല, രണ്ട് മൂന്ന് നാല് പേരുണ്ട്.
വേണോ? എന്താ ബർത്ത്ഡേ പരിപാടി മോനെ?
ഇതാണ് നമ്മുടെ ജംബോ. ജംബോ ജംബോ വിളിച്ച ആൻസറില്ലാത്തൊരു പട്ടിയാണ്. ഫോൺ കണ്ടാ പേടിച്ചോളൂ, പാവം പട്ടി. ജംബോ, ഞാൻ ദേ പറമ്പിൽ വന്നിരിക്കുകയാണ്. നിങ്ങൾ പറഞ്ഞ പോലെ നമ്മൾ കാറെടുത്ത് കളിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് പറമ്പിൽ. അപ്പോൾ ദേ എൻ്റെ കൂടെ പിള്ളേരൊക്കെ ഉണ്ട്. പിള്ളേരൊക്കെ അവിടെ ബൈക്കോട്ട് കളിക്കുകയാണ്. അതേ അവൻ അവനാണ് നമ്മുടെ റൈഡർ കണ്ണാപ്പി. അവനവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിയട്ടെ. അഴകാ പട്ടി. പട്ടി എന്ത് ഇതേ പണ്ടാ പേടിപ്പിക്കോടാ ജംബോ നീ. പാവം പാവം പട്ടിയാണ്. ജംബോ കണ്ടാ, ജംബോ കം here. ആൻസറിനെ കണ്ടിട്ടോ ചൈക്കാൻ ഇതേതുമോ? ആ പൊക്ക് എവിടാ? ഡാ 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 നീയാണ് പട്ടിനെ പേടിക്കണത്. അതാ നോക്കുന്നടാ ഇതാ. ഡേയ് മൂണ്ടടാ നോക്കണ്ടടാ നോക്കണ്ടാ.
ആ എങ്കിലും കുറച്ച്
പിള്ളേർക്കൊന്നും ഒരു ആൻസറിനില്ല. നിങ്ങൾ പറഞ്ഞ സ്പീഡിൽ തന്നെ സാധനം വരുന്നത്. അതായത് നമ്മുടെ വണ്ടി എടുക്കട്ടെ.
അല്ല എവിടെയാണോ
ടൻ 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 ടടടേ.
ആ അവൻ മുങ്ങി.
ടടാ ടടാ.
ഇവൻ ഇൻസ്റ്റയിലൊന്നും കാണുന്നില്ല ഇവനൊന്നും. അതാ അതൊക്കെ എന്താ പഠിക്കാൻ പോയ?
സാമാനൊക്കെ ഒന്ന് സെറ്റാക്കിക്കോട്ടെ.
ഓ അത് അവന് വേണ്ട, എന്തിനാ വെറുതെ അതൊക്കെ
ഞാൻ ഇതിൻ്റെ സംഗതിയൊക്കെ ഒന്ന് വെച്ചോട്ടെ.
ഇതൊക്കെ കണ്ടിട്ടുണ്ടാ ഈ അടുത്ത് അവൻ.
ഇന്ന് ഈ കാറിൻ്റെ അന്ത്യമാണ് മക്കളെ.
ലിൻസ് ലിൻസ് എൻ്റെ വീടിൻ്റെ അടുത്തുണ്ടവൻ. അവൻ കാലത്ത് എവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, പിന്നെ വൈകിട്ട് നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. രണ്ട് കമ്പനി വർക്ക് ചെയ്യുന്നുണ്ട്. മൾട്ടി മൾട്ടിയാ മൾട്ടിയാ
മൾട്ടി ടാസ്കിങ് ആണ്.
അവൻ മണി ഉണ്ടെങ്കിൽ എവിടെയും പോവാ.
ഡേയ് തോക്കിൽ വെള്ളം ഉണ്ടോടാ നിന്റെ?
ആ നവീൻ്റെ കഴിഞ്ഞു
തോക്കിൽ വെള്ളമില്ല, പിന്നെ എന്തിനാടാ തോക്ക്? ഇതെന്ത് തോക്കാണത്?
സെറ്റാണെന്ന് പറഞ്ഞു.
രണ്ടുണ്ട് രണ്ടുണ്ട്
ഏ പിന്നെന്താ?
എടാ നവീനില്ലേ ഒരു
അപ്പോൾ അതേ നമ്മുടെ കാർ റെഡി ആയിട്ടുണ്ട്. ആൾക്കാർ കുറഞ്ഞല്ല.
പ്ലസ് ടു ഒരു ഗ്യാങ്ങിന് അവൻ ആരും അവൻ ആരും
റെഡിയാക്കാം.
ഇതാണ്, ഇതൊക്കെയാണ് നമ്മുടെ നമ്മുടെ കളിക്കണ പിള്ളേർ. ഹായ്. പവർ കുറവാണ്, ഞാൻ കുറേ നേരം ചാർജിട്ടുള്ള പവർ കുറവുള്ള പോലെ.
നല്ല കാണാനില്ല.
ആദ്യമായിട്ടാണ് നമ്മൾ ഔട്ട്ഡോറൊക്കെ വന്നിട്ട് ലൈവ് ചെയ്യുന്നത്. ഇനി ഇങ്ങനെ നമുക്ക് വെറൈറ്റി ഒക്കെ പിടിക്കാം അല്ലേ? കാറ് പുറകോട്ട് വന്നിട്ട് എന്ത് പൊന്നു ഭയങ്കര വീതി കണ്ണീരോട്ട് അടിച്ചാണ്. പവർ കുറഞ്ഞു, ഇതിൻ്റെ സ്പീഡ് കുറഞ്ഞ കുറവാണ്. നമ്മളിത് ചാടിക്കാൻ പോണത് ആ മതിലുണ്ട, ആ മതിലിൽ നിന്ന് ഇപ്പുറത്തെ മതിലോട്ട് ചാടി, അവിടെ നിന്ന് ആ കാട്ടിലോട്ട് ചാടിച്ച്, അവിടെ നിന്ന് ഇങ്ങനെ ഓടിച്ചിട്ട് വന്ന് പിന്നെ ഇവിടെ കൂടി ചാടിച്ച്, അവിടെ നിന്നുള്ള ചാട്ടം ചാടി, ആ മതിലിൽ നിന്ന് ചാടിച്ച് ഇങ്ങനെ അടിച്ച് ഇങ്ങനെ അടിച്ച് അങ്ങനെയാണ് ചാടിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതാണ് ഉദ്ദേശിക്കുന്നത് ബ്രോ. ചെയ് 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 ചെയ്യാം ചെയ്യാം. ഇത് നമ്മുടെ ക്യാമറമാൻ കണ്ണാപ്പിയുടെ കോളിങ് കഴിഞ്ഞാൽ നമുക്ക് ഉടനെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. വേണ്ടതേ കാണിച്ച് കാണാൻ വേണ്ടി ആൾക്കാരൊക്കെ ഉണ്ട്. പൊള്ളിക്കും നമ്മൾ. നിങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് ഇപ്പം തന്നെ ലൈവ് അടിച്ചേക്കാം. കണ്ടാ മറിഞ്ഞു വീണ്. ഉടോ എന്നാ ഉടോ ഉടോ ബേട്ടാ ഉടോ. വേട ഇതാരടാ ചെരുപ്പ്? ഇതാരുടെ ചെരുപ്പ്? ഇതേ കിടക്കാം. നീ എന്ന് കാറ്റ് ഇത് പട്ടിക്കാട്ടൊക്കെ ഉണ്ടല്ലോ. ഈ
ഷോപ്പിന്റെ മറ്റേ മറ്റേ ഇതില്ല, മറ്റേ ത്രീ സിക്സ്റ്റി ക്യാമറ ഇല്ല, ബാക്കിയെല്ലാം ഉണ്ട്.
ഇതൊന്ന് വെയിറ്റ് ചെയ്തിരിക്കണം എൻ്റെ മോനെ ഒതുങ്ങ്.
എടാ ഡീസൽ വാങ്ങി
പക്ഷെ അവിടെ നേരത്തെ ഇന്ന് അത്ര ആൾക്കാരില്ലല്ലോ ഇപ്പം. എന്തടാ നീ ഇവിടെ ഇങ്ങനെ ഇരിക്കണത്? എപ്പിടാ തമിഴിലെത്താ പേസുങ്ക?
ഞാൻ വിളിച്ചായിരുന്നു.
നിനക്ക് തമിഴ് അറിയില്ലേ?
അറിയാ.
അറിയോ? അന്നേരം നീ തമിഴ് പറയാ വെറുതെ ഒരു രസം, സുമ്മാ പേസുങ്ക.
എന്തിന്?
ആ അതന്നെ മറ്റേ ലക്ഷദ്വീപ് പോണ ആയിരുന്നു വിളിച്ചപ്പോ.
അപ്പോ വെയിറ്റ് ചെയ്തിരിക്കാം.
പിന്നെ അവൻ അവിടെ കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച അവൻ എന്നെ വിളിച്ചത് തന്നെ എന്നറിയോ, ഫ്ലാറ്റ് പണ്ട് അവൻ മെസ്സേജ് അവൻ എന്നെ മെസ്സേജ് മെസ്സേജ് പറഞ്ഞ് എടാ ഇത് പറയണേ.
എടാ രണ്ട് തോക്കണ്ടല്ലോ നിനക്ക്, രണ്ട് തോക്കണ്ടല്ലോ. ആ തോ ആ തോക്കെടുത്ത് ആ തോക്കെടുത്ത്
ഞാൻ അപ്പഴേ പറഞ്ഞ്
ചെറുതാ
ആ ചെറുത് ചെറുത്.
ഒരെണ്ണ. അപ്പൊ അവൻ ഓൺലി ഫാമിലി നോ ഗേൾസ്.
എടാ പിള്ളേർ ടൂൾസൊക്കെ ആയിട്ടൊക്കെ തന്നെ. അത് പൊട്ടണ നോക്കണ.
ഇല്ല,
ഏ പൊട്ടാസില്ലേ?
ഏ അവൻ്റെ ഏതോ ഫ്രണ്ട്
ഇത് ഷൂട്ടാവൂല.
മൂന്ന് പെമ്പിള്ളേരും
ഷൂട്ടാവൂലേ?
ചെക്കനല്ലേ
ഉമ്മ ഇട്ടിട്ട് ചെറുക്കൻ മാറി
ചോടിക്കാൻ വേണ്ടി.
അവനാ വണ്ടിയിലിട്ട് എന്തോ പണിയാൻ വേണ്ടി നോക്കിയിരിക്കണാണ്.
കഴിഞ്ഞു. മാറിയിട്ട് അറിഞ്ഞില്ല, അത് മാറിയില്ലേന്ന്.
എടാ നിന്റെ പേരെന്താണ്? നിന്റെ പേര് ഞാൻ മറന്നുപോയി.
അരവിന്ദ്.
ഏ
അരവിന്ദ്.
ആ കഴിഞ്ഞ് ഇപ്പൊക്കെ സെറ്റാക്കി ഇട്ടാക്ക.
കണ്ടാ നമ്മുടെ ടീം എന്നൊക്കെ.
ഞാൻ കണ്ടായിരുന്നു. അവൻ പറഞ്ഞ്
ഏയ്
എല്ലാരും കൂടി വിളിക്കാൻ പറഞ്ഞു. അവൻ പറഞ്ഞവൻ
നീ ഇപ്പൊ എത്ര ക്ലാസ്സിൽ പഠിക്കണം?
രണ്ടില്.
ഞാൻ വിളിച്ച്
രണ്ടിലായാ നീ? കഴിഞ്ഞ ക്ലാസ് ഞാൻ വന്നപ്പോ നീ നാലാന്നാണല്ലോ പറഞ്ഞത്.
അതവൻ പറഞ്ഞേക്കണാണ്.
അവൻ പറഞ്ഞു വെച്ചേക്കണേ.
അത് അവിടെ ഡൽഹി കളക്ടർ കിട്ടിയത് അവിടെ കാക്ക.
പേര് പറ, പേര് പേര് പറ.
തന്നെ ഞാൻ ചെയ്യാം. അരവിന്ദ്.
അത് അവിടെ അങ്ങനെ ഡൽഹി
അരവിന്ദ്. എത്ര ക്ലാസ്സിൽ പഠിക്കുന്നു?
രണ്ടാം ക്ലാസ്സിൽ, Central of L P school.
ഏത് സ്കൂളിൽ?
അത് വേറെ
സെൻറ്റ് റാഫേലാണ് നീ പഠിക്കണത്? അമ്പു. അപ്പൊ നിനക്ക് അടുത്തുണ്ട്. സെൻറ്റ് റാഫേലാണ്. സെൻറ്റ് താസ്. ആ സെൻറ്റ് താസ്. സെൻറ്റ് റാഫേൽ എത്ര പേരുണ്ട്? എത്ര ക്ലാസ് വരുന്നുണ്ട് അവിടെ? എത്ര ക്ലാസ് ഉണ്ടോ?
നാല് പേര്.
നാല് പേരല്ലേ? എത്ര ക്ലാസ് വരുന്നുണ്ട് അവിടെ?
ആ മെഡിക്കൽ
നാല്
നാല് പേര്.
മെഡിക്കലാണ്.
നാല് പേരുണ്ട്.
എടാ അവിടെ എത്ര? നാല് പേരുണ്ട്. ആ അപ്പോൾ ഇപ്പം നീ രണ്ടില്. അപ്പോൾ രണ്ടാം ക്ലാസ് കഴിഞ്ഞ് നീ നിങ്ങോട്ട് പോകും.
മെഡിക്കൽ മിഷൻ്റെ
നാലാം ക്ലാസ്സിൽ.
അപ്പോൾ മൂന്നാം ക്ലാസ്സിൽ പോകണ്ടേ? ഹായ്,
ആകെ ഉള്ളത് പത്തൊമ്പത് അല്ല പത്ത് ആ പത്തൊമ്പത് പേരുള്ള ക്ലാസ്സിലാകെ.
നീ മൂന്നാം ക്ലാസ്സിൽ പോകണ്ടേ? ബ്രോ പട്ടിയാണോ?
അല്ലല്ല മൊത്തം മൊത്തം ഒമ്പതാണ്.
ഏ ആ നമ്മുടെ നമ്മുടെ സ്വന്തം പട്ടിയാണ്. നമ്മുടെ
അതിലൊരുത്തി പോയല്ലോ ഈ പ്ലസ് കഴിഞ്ഞപ്പോ തന്നെ പ്ലസ് കഴിഞ്ഞപ്പോ. ആ ഋഷിക
ചാർജ് എടുക്കില്ലേ? അത് ഇനി പൊളിക്കാനുള്ള കാറ് കാറ് പൊളിക്കാനുള്ള
ഋഷികല്ലേ ഋഷികണ എടാ ആ
നമുക്ക് ഈ കാറുണ്ടല്ലോ,
ഞാൻ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യട്ടെ.
റിന്റു പോയി.
ദേടാ ആ കാറുണ്ടല്ലോ, ആ മതിലില്ലേ, ആ മതിലിൻ്റെ വണ്ടിയെ കൂടി കേടിച്ച് ഇങ്ങനെ ചാടിച്ച് പൊട്ടിക്കാൻ വേണ്ടി നമുക്കത് തന്നെ ഇത് തീർക്കരുത് ചാർജ്.
ആ കുറച്ചേരം ഞാൻ ഓടിച്ചോട്ടെ.
അജി
എൻ്റെ ഹൗസിൻ്റെ അവിടെ നിന്ന് ഒരു വൺ പോയിൻറ്റ് ഫൈവ് കിലോമീറ്റേഴ്സ് ഉണ്ട്. ഇത് നമ്മുടെ ഒരു പറമ്പാണ്. നമ്മുടെ പറമ്പെന്ന് വെച്ചാൽ എൻ്റെ പറമ്പൊന്നുമല്ല, ബെല്ലോൻ്റെ പറമ്പാണ്. നമ്മളിവിടെ നിന്നാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണത്. ദേ ഇരിക്കുന്നു നമ്മുടെ വണ്ടി.
ആ ബിസിനസ് തന്നെ. ആ മറ്റേ ഇതല്ലേ ആറ്
ഇതാണ് പറമ്പ്. ഈ പറമ്പിലൊരു ഇതുണ്ട്, മലമ്പാമ്പുണ്ട്. ഇതുവരെ കണ്ടു കിട്ടിയിട്ടില്ല. ഒരു ഉഗ്രം മലമ്പാമ്പിനെ ഇടയ്ക്ക് ഇവിടെ കാണാറുണ്ടെന്നാണ് പറയാറുള്ളത്. ഇതുവരെ ഒരെണ്ണത്തിനെ കണ്ടിട്ടില്ല. അവിടെ ഒരു കിണറുണ്ട്. ആ കിണർ ഒരു ദുരൂഹതയുള്ള കിണറാണ്. കാരണം ആ കിണറിൽ വെള്ളമില്ല.
വെറുതെ അല്ല വൈഫൈ കുറഞ്ഞ വീട്ടിൽ. അല്ല വെറുതെ അല്ല വൈഫൈ വൈഫൈ.
എന്താ പൂവക്ക? ഡാ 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 എന്താ കാണിക്കണ നീ? എടാ പാമ്പില്ലടാ ഇപ്പാ ഇവിടെ.
പാമ്പില്ല.
ആ
അവിടെ ഒരു വലിയ കണ്ടാ ചെടിയും വെച്ചുണ്ടാക്കിയേക്കണ അതിന്റെ ഉള്ളിൽ അതിന്റെ അടിയിൽ വേണമെങ്കിൽ ദേ ഒരു ആനക്കുണ്ട ഇങ്ങനെ റൗണ്ട് അടിച്ച്.
ആ ആനാക്കൊണ്ടല്ലടാ, മലമ്പാമ്പാണത്, മലമ്പാമ്പ്. ആനാക്കൊണ്ടൊന്നുമല്ല. ആനാക്കൊണ്ടേ നീ കണ്ടിട്ടുണ്ടാ?
ആ എന്റെ നാട്ടിൽ എന്റെ ഫോണിൽ കണ്ടിട്ടിട്ട്
എവിടെ കണ്ടിട്ടുണ്ട്? പിന്നെ നോ ഫോ നീ ആ ഇരിക്കണവനെ വല്ലോ നീ തള്ളി.
ആ എപ്പോൾ ആ ചേട്ടന്റെ വീട്ടിൽ പോയി ഞാൻ എപ്പോൾ
എടാ ഇവൻ നിന്റെ ശിഷ്യനാണടാ കണ്ണാ, നിന്റെ ശിഷ്യനാണ് ഇവൻ. നല്ല തള്ളുണ്ടല്ലോ, അതാണ് ചോദിച്ചു.
എപ്പോൾ ചേട്ടന്റെ വീട്ടിൽ വന്ന് ഞാൻ കളിച്ച മൊത്തം കളിക്കൂലേ?
ഓളിച്ചൻ പാത്രം കളിക്കാനാ
ചേട്ടൻ കണ്ടിട്ടുണ്ടാവില്ല.
എറണാകുളം കൊച്ചി
ചേട്ടൻ അപ്പൊ എവിടെ പോയിട്ടുണ്ടോ?
പാത്രം കളിക്കണം. ഡാ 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 ചാർജ് ചെയ്ത് ഇവൻ എന്നെക്കാട്ടും എടുക്കല്ലേ കൊണ്ട് ഇവനെ ഇവനെ ടെങ്കേട്ടാ ചെറുക്കൻ.
അവിടെ കാണാം.
ഹായ് ബ്രോ, ഹായ്
കാണാൻ എപ്പോഴറിയോ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഞാൻ കണ്ടായിരുന്നു.
സായിബു.
സായിപ്പാ.
സംഭവം അറിയോ? ഞാൻ ഞാൻ ഫ്രണ്ട്, എൻ്റെ കൊളീ ഫ്രണ്ടല്ല, കൊളീഗ് പുള്ളിക്കാരി തല കറങ്ങി വീണപ്പോ ഞാൻ എടുത്ത ആള്
പേടിക്കണ്ട, വണ്ടിയൊന്നും ചെയ്യില്ല നിന്നെ. വേഗം ചെയ്യാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. ഇവൻ്റെ ഫോൺ കോൾ കണ്ടില്ല, എൻ്റെ ഫോൺ കോൾ നമുക്ക് ചെയ്യാം. യോയോ ഏ കാറിൻ്റെ പേര് ശശി തരൂർ.
സാറിന്റെ പേരെന്താണ്? സാറിന്റെ പേരെന്താ?
നീ കാറ് കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും?
ഇല്ല.
ഇപ്പൊ കണ്ടില്ലേ? അതിനൊരു ടയർ തിരിയണ്ടല്ലേ,
പേരിലപ്പി
ഒരു ടയറിന് എന്തോ പണി കിട്ടിയിട്ടുണ്ടല്ലോ. ആ ഇപ്പൊ ടയർ തിരിയാൻ തുടങ്ങി. ഓ ഫോൺ ചാർജ് ഇല്ല ബ്രോ.
ജീമ്പൂമ്പ.
റിയൽ നെയിം, എൻ്റെ റിയൽ നെയിം ലിബിൻ തന്നെ, ലിബിൻ ഒറ്റ പേരുള്ളു.
അത്ര അലമ്പ് കാശ് നമ്മൾ
അപ്പോൾ നമ്മൾ കളിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എടാ നീ അത് പൊളിച്ചെടുക്കുമോ? എനിക്കത് പൊളിക്കാനുള്ള വണ്ടിയാണ്. നീ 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 എടുക്കാനുള്ള ഇതുപോലെ ഇതുപോലെ ഇവനെ ഇവനെ ഒരു ഇടങ്ങേറാ ചെറുക്കൻ. ഇപ്പം ഞാൻ എപ്പോൾ ഇവിടെ വന്നാലും എനിക്കിട്ട് പണി തരാൻ വരും. നീ എന്താ കാണിക്കണ ചെറുക്ക? പറമ്പ് ലിബിനല്ലേ? പറമ്പ്, ആ പറമ്പ് തന്നെയല്ല, എല്ലാവരും പറമ്പാണ്. എടാ കണ്ണാ പൊളിക്കാം,
അത് അപ്പുറത്തെ
സ്റ്റാർട്ട് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാന്ന്
ഏ
ബ്രോ.
അവിടെ അവിടെ ആഘോഷം
ചിൽ പിള്ളേർക്ക് നമ്മളിവിടെ കളിക്കാൻ പറ്റുന്ന പിള്ളേരാണ്, നമ്മളിവിടെ എന്നും കളിക്കാൻ പറ്റുന്ന പിള്ളേരാണ്. ഇവനുണ്ട്, ഇവൻ്റെ ചേട്ടന്മാരൊക്കെ ഉണ്ട്. അവൻ്റെ ചേട്ടന്മാരൊക്കെ അവിടെ ഉണ്ട്. അവന്മാർ അവന്മാർ പറമ്പിൽ കയറി മോനെ പറമ്പ് ഇതാണ്, അവന്മാരൊക്കെ അവിടെ കണ്ട് അവന്മാരും വരും സാധാരണ. പിന്നെ വേറെ കുറച്ച് പിള്ളേരുണ്ടാവും വൈകിട്ട് കളിക്കാൻ നേരത്ത്. നമ്മൾ കളിക്കാൻ വേണ്ടി ഇവിടെ ഒരു കുറച്ചധികം പിള്ളേരുണ്ട്. ഷട്ടിൽ കളിക്കാൻ വരും, അതുപോലെ തന്നെ ഓടിച്ചിട്ടും പിടുത്തം കളിക്കാൻ വരും, പടക്കം പിടിക്കാൻ വരും. അങ്ങനെ അങ്ങനെ നമുക്കിങ്ങനെ കുറേ ഗ്യാങ് ഉണ്ട് ഇവിടെ അല്ലടാ. അതെ അതെ അതെ.
ഞാൻ പറയുന്നത് അമൃതോട് കിട്ടിയത് അയറിങ്.
അപ്പോൾ അങ്ങനെ റൈഡ് ചെയ്യൂ ബ്രോ. റൈഡ് ചെയ്ത് റൈഡ് ചെയ്യാൻ വെയിറ്റിംഗ് ആണ്. ഞാൻ ലെവൻ വന്നു കഴിഞ്ഞാൽ ലെവൻ്റെ ഈ സാധനം കൊടുത്ത് ഞാൻ ഈ ക്യാമറ തൂക്കി ഞാനങ്ങ് നടക്കും. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് ചാടിച്ച് ചാടിച്ച് പൊളിക്കാനുള്ള പ്ലാൻ നിൽക്കണത്. നിനക്കെല്ലാം പറയണ്ട പറയണ്ട നിനക്ക് ഒന്നും പറയണ്ട.
ഇല്ല.
പിള്ളേർ
പയ്യനെ ഞാൻ ഇടയ്ക്ക് ഞാൻ പയ്യനെ കാണും.
നിന്റെ തോക്ക് ഞാൻ തൊട്ടാ. നിനക്ക് എന്തിനാണ് ഈ തോക്ക്? എടാ ഇത് പൊട്ടോ തോക്ക്? അമ്പോ ഇങ്ങനെ കണ്ട ഇത് പിള്ളേരുടെ ടോയ്സാണ്. നീ ലോടി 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 പൊട്ടിക്ക് പൊട്ടിക്കടാ.
മറ്റവൻ
അവൻ്റെ നീ തോക്കും
ആ പൊട്ടൂല.
പണിതല്ലേ
പൊട്ടൂല. പിന്നെ ഇതെന്തിനാ പറ്റിക്കാനാ?
ആ ചുമ്മനൊക്കെ ഓടിക്കൊണ്ട് കൊണ്ടുവന്നേക്കണ, ചുമ്മാ ഷോ ഓടിക്കാൻ വേണ്ടി കൊണ്ടുവന്നു.
ഏ ഷോ അടിക്കാനാണ്. അത് കൊള്ളാം. ഇത് വെറുതെ ഇങ്ങനെ ഭംഗി വെക്കാൻ നല്ലത്. പൊട്ടാസ് ഇടാൻ പറ്റില്ലേ? ഇത് പൊട്ടാസ് ഇടില്ലടാ. ദേ വീഴും. ഇതേ സൈക്കിളാണത്. ഇതേ സൈക്കിളാണ്. ഏ അത് ശരി.
നോക്കിക്കോ.
ബോംബെ ബോംബെ എന്നുണ്ടെന്നാണിത്. ആഹാ ബോംബെ കമ്പനി ബോംബെ ബോംബെ. എന്നാ നിനക്ക് നിനക്ക് തോക്കില്ലേ? നിനക്ക് തോക്കില്ലേ?
ഇത് ഞങ്ങള് നോക്കുമ്പോ ചക്ക ഒരാ ചക്കന്റെ വീട്ടിലല്ലേ?
ഏതിറക്കണ്ട ഏതിറക്കണ്ട.
ഏ ഇവിടെ റാഫിലറിയോ?
ആ റാഫേല്. ആ
ആ അവന്റെ തോക്ക് വാങ്ങിച്ച് ഓടിക്കാൻ ചക്കൻ
അവൻ്റെ അടിച്ചു തന്നെ. എടാ നീ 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 ടൈപ്പാണല്ലോ. നീ പിടിച്ച് നീ പിടിച്ച് നീ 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 നിന്നിട്ട് നിന്ന് എന്നെ പോലീസ് പിടിച്ചിട്ടുണ്ടോ? ആ വലിയ തോക്കാരൻ അതും അവൻ്റെ രണ്ടും ആ വണ്ടിയാണ്.
വേണ്ട, രണ്ടും വേണ്ടേണ്.
നീ നീ മിടുക്കനാണല്ലടാ. നീ എല്ലാവരും കളിക്കാടുത്തുണ്ടോ?
കളിക്കിടക്കുമ്പോ
എന്നിട്ട് തിരിച്ചു കൊടുത്തു. നീ തല്ലി പൊളിക്കണല്ലോ തോക്ക്.
നേരത്തെ തല്ലിപ്പൊളിക്കും. അതാലോട് പൊട്ടി കിടക്കണേണ്, അതാലോട് പൊട്ടിയേക്കണേണ്.
ഏ പൊട്ടിയേക്കണ. അപ്പൊ പിന്നെ പൊട്ടിയേക്കണ തല്ലി പൊളിച്ചിട്ടാണ്. ഇവൻ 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 നീ റാഫേലാണ് അടിക്കണത്? നീ സെൻറ്റ് റാഫേലാണ് അടിക്കണത്? അപ്പൊ നീ നാലല്ല സെവൻത്തിൽ സെൻറ്റ് റാഫേൽ സെവൻത്ത് ഉണ്ടോ? സെവൻത്ത് സെൻറ്റ് റാഫേലുണ്ടോ?
സെൻട്രാഫിലല്ല ഇവിടെ സെൻട്രാ.
ആ സെൻട്രിത്താസ്. ആ സെൻട്രിത്താസ് എന്ന് പറയാം. സെൻട്രിത്താസ് മോഡൽ നെയിം അല്ല, അല്ലേ മോഡൽ നെയിം അല്ല, ഇതൊരു ടു പോയിൻറ്റ് സീറോ ആൽഫ എന്നൊക്കെയാണ് ഇതിൻ്റെ പേര് അല്ലേ? ആൽഫ. W W outdoor ninety one dot com. സൈക്കിളോട് drift അടിക്കും. അഭ്യാസം കാണിക്കാം സൈക്കിളിൽ. നമുക്ക് പിള്ളേരുടെ അഭ്യാസം കാണാം. ആ വണ്ടി മറിച്ചിടരുത്.
അത് ആ കാറിന് അത് തന്നെ കളിക്കട്ടെ.
നീ നമുക്കിത് പൊളിക്കട കാർ. ഇതേ ഇതാണ് അഭ്യാസം. ഞാൻ പണ്ടുണ്ടല്ലോ സൈക്കിൾ നിർത്തി കിടക്കുമായിരുന്നു. നീ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ആ ഞാനും കണ്ടിട്ടില്ല. ഫ്രണ്ട് പൊക്ക്. ആ അവൻ്റെ ആ ഒരു പോക്കങ്ങ് പോയിട്ടുണ്ട്. കണ്ണാ
ഏ താ
നീ ആ അങ്കിളിനെ വിളിച്ച് നീ അങ്കിളിനെ വിളിച്ച് ആ അവിടെ ഇരിക്കണ അങ്കിളിനാ പിള്ളേരൊക്കെ ഉപയോഗിക്കട്ടെ കയറി. ആ പൊക്കി പോവാ. സൈക്കിൾ നോക്ക് സൈക്കിൾ നോക്ക്. ഇത് പയ്യൻ മനുണ്ട്. ഇതാണ് നിന്റെ അഭ്യാസം എന്ന് പറഞ്ഞാൽ. ഇതാണോ നീ സൈക്കിളിൽ നീ ഇതാണെന്ന് പറഞ്ഞാൽ? എടാ ഞാൻ ഈ സമയത്ത് കണ്ടു സൈക്കിളിൽ നീ ഇന്ന് കറക്കിയിട്ടുണ്ട് ഒറ്റ കാലിൽ. ആ നീ അവനെ കാണിച്ചു നോക്ക്. അവൻ അവൻ ഇങ്ങനെ ഇരിക്കണം നോക്കണം. അവൻ വലിയ റൈഡറാണായിരിക്കണം. ആ പിന്നെ ആ സൈക്കിൾ അവിടെ നിന്ന് ചാടിച്ച് ഇവിടെ നിന്ന് ചാടിച്ച് അങ്ങനെ എത്തിക്കും. ദേ ദേ വന്ന് കമോൺ.
തന്നെ കാറ
ദേ എന്നാ പിടി പിടിച്ചോ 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 പിടിച്ചോ. അതാ അവൻ്റെ കോളിങ് ആയിട്ടുണ്ട്.
ഒരാളും വേണമല്ലോടാ, ഒരാളും കൂടി വേണമല്ലോ.
എന്താണ് ലൈവിന്?
ഒന്ന് ലൈവ് എടുക്കണം ബായ്, ഒന്ന് ലൈവ് എടുക്കണം.
അത് ആ ചേച്ചി നമുക്ക് കൂട്ടിയ ലൈവില്
ചുമ്മാ പോട്ടെ, ആ ചേച്ചിയെ കൊല്ലം ഒഴിക്കും പോട്ടെ.
ചേച്ചി കൊള്ളാണ്.
എന്താ എവിടെയല്ലേ ചേച്ചി?
ചോദിച്ചോളാം.
ചുമ്മാ ഇരി, ഇടി ഇടി കൊള്ളാൻ വയ്യ. അവിടെ എന്നോട് തീക്കട്ടെ.
അതാ അവിടത്തെയാണ്.
എവിടത്തെയാണ് ചേച്ചിയല്ല ആൻറ്റിയാണ്? എവിടത്തെയാണ്?
ദേ അവിടെ കിടക്കണ ആ വീട്.
കേക്കണ്ട കേക്കണ്ട, എന്റെ അടുത്ത് തന്നെ
എവിടെ? അവിടുത്തെ? ആഹാ കൊള്ളാം.
ചേച്ചി ലൈവ് പട്ടിയില്ല ലൈവ് എടുത്തത്.
ആ കമോൺ
ഗൈസ്
ഗൈസ്,
കാറിന്റെ ഇതാരോ കളിക്കട്ടെ.
ഏ ഓക്കെ, ആകെ എട്ട് പേരുണ്ട്, കുഴപ്പമില്ല.
എത്ര ഇതാണ് എട്ട്.
അത് എട്ട് പേരല്ലേ ഈ മേളിൽ എട്ട് പേര്. എടാ പിള്ളേരാണ്, പേടിക്കണ്ട.
ആ ആയിരത്തി
ആയിരത്തി അല്ലടാ, ഇത് വാച്ച മറ്റേ ടൈമാണ് ഓടുന്നത്.
ആ വാച്ചോറ്
ആരാ ഉള്ള ഒരാളെങ്കിലും വിളിക്കുമ്പോഴാ മറ്റേ ഇത് എന്തായാലും ഇതിന് വേണ്ടി നമ്മളൊന്ന് പൊളിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
എന്താ
പൊളിക്കാന്ന് വെച്ചാൽ ഓഫ് റോഡ് ചെയ്ത് അവിടെ നിന്ന് മേളിൽ നിന്ന് ചാടിച്ച് ഇങ്ങോട്ട് ചാടിച്ച് മറ്റേ പറഞ്ഞ് പറയല്ലേ, മറ്റേ സൈഡിൽ നിന്ന് എക്സ്പ്ലോഷൻ കാര്യങ്ങളൊക്കെ അവനെന്ന് പറഞ്ഞത്. അപ്പോൾ അതൊരു ചാർജ് ആകും.
അത് കേൾക്കുമ്പോൾ ഒരു ഇതാണ്,
അപ്പോൾ അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ വീഡിയോ എടുക്കണം.
കേൾക്കുമ്പോൾ ചാർജ് കൂടും.
ഈ ലൈവിൽ എനിക്ക് എത്ര ക്ലാരിറ്റി ഉണ്ടാകുമെന്ന് എനിക്കറിയാൻ പാടില്ല, കാരണം മൊബൈൽ ഡാറ്റ എന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
എൻ്റെ എടുക്കണോ?
ആ നമുക്ക് വീഡിയോ എടുക്കണം, അതിനകത്ത് വേറെ കുറച്ച് പരിപാടി ചെയ്യാനുണ്ട്.
ഒരു പണി, ഇതിൻ്റെ അക്കൗണ്ട് ഇടാം. എന്നിട്ട്
എടാ അതല്ലടാ ലൈവ് എടുക്കാനല്ലടാ, എനിക്ക് കുറച്ച് റീൽസിന് വേണ്ടി വീഡിയോ എടുക്കണം. ചേട്ടൻ ഇവിടെ നിൻ്റെ പേര് പറടാ, ഇവൻ്റെ നിൻ്റെ പേര് പറ.
തേർട്ടി സിക്സ്.
എടാ ഈ ശരിക്കും പേര് പറ, നീ ഇൻസ്റ്റാ I D പറഞ്ഞതിന് മുമ്പ് പിള്ളേരാണ്.
എൻ്റെ പേര് കാർത്തിക്കാണേ.
കാർത്തിക് സൂര്യ. ആ സൂര്യൻ പുറകിലേക്കുണ്ട് കാർത്തിക്. നമ്മളെല്ലാവരും അങ്ങനെ കണ്ണാപ്പി കണ്ണാപ്പി എന്നാണ് വിളിക്കുന്നത്. സിമ്പിളായിട്ട് കണ്ണാന്ന് വിളിച്ചോ, നിങ്ങൾക്കും വിളിക്കാം. ജോയലാണ് ഫ്രണ്ടിലാണ് ക്യാമറ. നീ എന്താ താഴ്ത്തോട്ട്
അല്ല, ഞാൻ താഴെ കമന്റ് നോക്കണത് പറ്റി.
കമൻറ്റ് വിളിക്കണ? ഇല്ല ഇല്ല പേടിക്കണ്ട. ബി എം ഡബ്ല്യു റൈഡ് അങ്ങനെ അങ്ങനെ മോശം കമൻസ് ഒന്നും വരില്ല. നമ്മുടെ നമ്മുടെ പിള്ളേരാണ്, ഇതെല്ലാം പിള്ളേരാണ്, പേടിക്കണ്ട. കുട്ടികളാണ് ഇത്, നമ്മുടെ ഈ പിള്ളേരുടെ റൈഡ് പിള്ളേരാണ്. പൊള്ളി
സബ്സ്ക്രിപ്ഷനാ?
സബ്സ്ക്രിപ്ഷനോ അത് മറ്റേ ഇതടാ സൂപ്പർ ചാറ്റ്. അത് ഇത്ര ടൈം ചാറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ചാറ്റ് വന്നേക്കണ കാരണം അവരുടെ നമ്പർ ഇങ്ങനെ പൊങ്ങി കാണിക്കുക, അത്രേ ഉള്ളൂ.
ഓഹോ, സൂപ്പർ.
നേരെ കൊണ്ട് വണ്ടി ഓടിപ്പിക്കോടാ, വീഡിയോ എടുക്കണമല്ലേ. സ്റ്റീൻ ഉണ്ടോടാ?
ശരിയാണല്ലോ,
സ്റ്റീനൊക്കെ മെസ്സേജ് നോക്കി.
വിളിക്കാനുള്ള
ലെവൻ ഇയേഴ്സ്, ആ ലെവൻ ഇയേഴ്സ്. വെയിറ്റ് ചെയ്, വെയിറ്റ് ആൻഡ് സീ. നമുക്ക് ഒരു വീഡിയോ എടുക്കണം, അപ്പോൾ അതിനൊരാളും കൂടി ആവശ്യമുണ്ട്. നമ്മൾ ആരെങ്കിലും തപ്പോ നോക്കണം, കിട്ടുമോ നോക്കണേണ്. ഇനി വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ച് നമുക്ക് വേറൊരു വെറൈറ്റി ലൈവ് ഈ കാട്ടിലോട്ട് ഓടിക്കയറുന്ന ലൈവ് പണ്ടാരം അവിടെ സൗണ്ട് കേട്ടിട്ടോ. ഇവിടെ ഒരു പാമ്പുണ്ടെന്നൊക്കെയാണ് പറയുന്നത്, ഒരു മലമ്പാമ്പ്. ആ കാറ് എനിക്ക് തോന്നുന്നു പത്ത് കിലോമീറ്ററൊക്കെ സ്പീഡിൽ കയറുള്ളൂ എനിക്ക് തോന്നണത്. ഈ കാട്ടിലേക്ക് നമ്മൾ നടന്നു പോണ ഒരു ലൈവ് ഉണ്ടാവും അല്ലേ? വിളിക്കേണ്ട മെസ്സേജ് മതി, വിളിച്ചാൽ പിള്ളേരെ എടുക്കില്ല, പിള്ളേരെ കുറക്കുമായിരിക്കും.
മെസ്സേജ് ആവുന്ന നോക്കുക ഞങ്ങള്.
നോക്കിയേ ഫുഡ് ഷോർട്ട് വീഡിയോസ് ഉണ്ടോ? ഫുഡ് ഇനി ലൈവിലൊന്ന് ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒക്കെ എടുക്കാം.
ഉറപ്പൊക്കെ
അന്നാ വിട്ടേക്കാം. അപ്പോൾ ലൈവ് താമസം വേണ്ട, ഓഫ് ചെയ്തേക്ക്.
കമ്പ്യൂട്ടർ ഉണ്ടോ?
My car top speed triple nine. അത് ഏത് കാറ്? ഓക്കെ അല്ലേ?
യെസ്,
ബാ, നമ്മൾ മിക്കവാറും ഇതിൻ്റെ അകത്ത് ഇടയ്ക്ക് ലൈവ് ഒന്ന് പോസ്റ്റ് ചെയ്യേണ്ടി വരും. കാരണം നമുക്ക് കുറച്ച് വീഡിയോസ് എടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗമായിട്ട് ചിലപ്പോൾ ലൈവ് ഒന്ന് പോസ്റ്റ് ചെയ്ത് കളിക്കേണ്ടി വരും അല്ലേ? നമുക്ക് ആദ്യത്തെ അറ്റംപ്റ്റ് എടുത്താം.
ഉറപ്പായിട്ടും വരും.
പോയിട്ട് വരാം. അപ്പോൾ നീ ഒരു കാര്യം ചെയ്തു, ആ വണ്ടി അവിടെ അവിടെ നിന്ന് ചാടിക്കും ഫസ്റ്റ്
നമ്മുടെ ആ എക്സ്പോഷർ കാണിച്ചു തരാം നമ്മൾ.
സ്ഥിരം. ബാ, അതെ അതെ, തല്ലിപ്പൊളിക്കാൻ പോണേണ്. കമാ ഏ ഏ ഏ ഏ ബാബാ.
നമ്മളെ വണ്ടിയേ
ഇവിടെയാണ് ഞങ്ങൾ സീറോ ഇട്ടിട്ട് കളിക്കണത്. അത് വേണ്ട, അത് വേണ്ട. ടാ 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 ടാ.
ചിലപ്പോ വണ്ടി നേരെ പോകും, ചിലപ്പോ വണ്ടി ചരിഞ്ഞും പോകും.
അതെ, ഇതാണ് നമ്മുടെ ട്രാക്ക്. ഈ ട്രാക്കിൽ കിടന്ന് ഓടിച്ച് കളിക്കുമ്പോഴാണ് നിൽക്കട്ടെ, ഈ സാമാനം വെച്ചോട്ടെ. ഓക്കെ, ആ പോട്ടെ, ചാടിയടാ.
ജമ്പേ
അയ്യോ, ഇത് തന്നെ പമ്പു കറക്റ്റ് കിട്ടി. പിടിച്ചോ പിടിച്ചോ.
ഫാൻസിന്റെ ഒക്കെ കാര്യം, ഫാൻസ് കാണാൻ ഭാഗ്യമൊക്കെ.
അതെ, ഒക്കെ ലൈവ് കിടക്കണ കാര്യങ്ങളാണ്. പിടിച്ചോ. ആ പോട്ടെ, അടിച്ചോ, നേരെ അടിച്ചോ. ഇനി നീ എന്ന് തിരിച്ചങ്ങ് ഓടിച്ചോ, തിരിച്ചെന്തോരം വരെ പോകുന്ന നോക്കാം. പോട്ടെ. രണ്ടായിരം കിലോമീറ്റർ പ്ലീസ്. രണ്ടായിരം കിലോമീറ്റർ, അതാകെ ഈ പത്ത് കിലോമീറ്റർ സ്പീഡിൽ പോയാൽ ഓടിയെന്ന് പറയാം. ചേട്ടാ, എക്സ്ട്രീം ഓഫ് റോഡ് ഓടിക്കാൻ പറ്റിയില്ലല്ലോ, അതിനെന്താ വഴി? പക്ഷെ അത് ലൈവ് കിട്ടാവില്ല. ലൈവ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് നടപടിയാകുമെന്ന് എനിക്കൊന്നുമില്ല. ആ പിന്നെ ആറ് പേരൊക്കെ ഉള്ള, അത് കുഴപ്പമില്ല. ഇല്ലെങ്കിലേ നമുക്ക് കുറച്ച് ഷോർട്ട് വീഡിയോസ് എടുത്ത് കഴിഞ്ഞ ശേഷം നമുക്ക് ലൈവ് പിന്നെ വന്നാലാ അത് പൊളിയായിരിക്കും. കുറച്ച് ഷോർട്ട് വീഡിയോസ് എടുത്തതിന് ശേഷം നമുക്ക് ലൈവ് തിരിച്ചു വരാം. കാരണം ആ സമയമൊക്കെ ആകുമ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ ഏകദേശം തീരുമാനമാകും വണ്ടിയുടെ. അപ്പോൾ വണ്ടിയുടെ തീരുമാനമായി കഴിയുമ്പോൾ വണ്ടിയുടെ തീരുമാനമായി കഴിയുമ്പോൾ നമുക്ക് ആ വണ്ടി ഇട്ട് ഒന്നും കൂടെ പൊളിക്കാം അല്ലേ?
അന്ന് വണ്ടി കിട്ടൂടാ ഒന്ന് നാളെ
ഏതാണ് ഏതാണ്
നമ്മുടെ four into four
four into four സെക്കൻഡിലാണ്
കിട്ടുമോ? എൻ്റെ കിട്ടുമോ?
എൻ്റെ അപ്പനെ ഓടിച്ചിട്ട് വന്നെ. അപ്പോൾ ഗൈസ്, ഞാനൊരു ഹാഫ് ആൻ അവർ അല്ല, അതിനുള്ളിൽ വരാം. ഈ സാധനം എടുത്തിട്ട് ഞാൻ എന്തായാലും ഇതെടുക്കാനുള്ളതാണ്. ഇത് കൊണ്ടുവരുത്തിരിക്കണ്ടല്ലേ ഞാൻ പറഞ്ഞു. ഇതെടുത്തിട്ട് ഞാൻ അതിൽ നിന്ന് ചാടിക്കുന്ന വീഡിയോ എടുക്കാനുണ്ട്. അപ്പോൾ അത് ലൈവിൽ കൂടി എനിക്ക് നടപടിയാണ് കേസായിട്ട് തോന്നില്ല. അത് ഞാൻ എന്തായാലും ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാം. അപ്പോൾ അതിൻ്റെ കാര്യത്തിൽ ഇടാം ബാ. അപ്പോൾ okay, bye.
See soon guys, bye bye.
അതെ അല്ലേ, കം ബാക്ക്.
യെസ്, നമ്മൾ പിന്നെ കാണാം കുറച്ച് കഴിയുമ്പോൾ.
തിരിച്ചു വരും, തിരിച്ചു വരും, പെട്ടെന്ന് വരും.
ഓക്കെ.